Rajakkad N R City S N V higher secondary സ്കൂളിൽ കുട്ടിക്കുറുമ്പന്മാരും കുറുമ്പികളും ഒത്തുകൂടി. രാജാക്കാട്, രാജകുമാരി, സേനാപതി, ബൈസൺവാലി എന്നീ പഞ്ചായത്തുകളിലെ അംഗൻവാടിയിലെ കുഞ്ഞുകുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പൂത്തുമ്പി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ജെയിൻ കെ പി അധ്യക്ഷത വഹിച്ച പരിപാടി രാജാക്കാട് എസ് എൻ ഡി പി യോഗം പ്രസിഡന്റ് എം ബി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആ അംഗൻവാടികളിലെ വിദ്യാഭ്യാസ പ്രക്രിയയെ നിയന്ത്രിക്കുന്ന അംഗൻവാടി ടീച്ചേഴ്സിനെയും അവരെ സഹായിക്കുകയും ചെയ്യുന്ന ഏറെ ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ, അവരാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ അടിത്തറ.
കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. കളറിംഗ് മത്സരത്തിൽ പഞ്ചായത്ത് തലത്തിൽ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ നേടിയ കുഞ്ഞുകുട്ടികൾക്കും അംഗൻവാടി ടീച്ചർമാർക്കും ആയമാർക്കും സമ്മാനങ്ങൾ നൽകി. ജില്ലാതലത്തിൽ മികച്ച അംഗൻവാടി സൂപ്പർവൈസർക്കുള്ള ആദരവ് ലഭിച്ച അധ്യാപിക സിനിയെ ആദരിച്ചു. സ്നേഹവിരുന്ന് നൽകി. സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീനി, ശാഖാ president Surendran, P T A president Ullas, staff secretary Ratheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ അധ്യാപകരായ ജിജിമോൻ, ഷൈബി, ഗിരീഷ്, അഞ്ജലി, സനില, അനയ് തുടങ്ങിയവർ നേതൃത്വം നൽകി. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.